നാല് സിനിമകൾ, വ്യത്യസ്തമായ നാല് ഴോണറുകൾ, നാല് മുന്നം വെച്ചത് പലതരം പ്രേക്ഷകരെ. ടഫ് ഹീറോയായും എക്സെൻട്രിക് ആയൊരു കാമുകനായും ഒതുക്കം വന്ന പോലീസുകാരനായും ആ നായകൻ എളുപ്പത്തിൽ ചുവടുകൾ മാറ്റിക്കളിച്ചു. ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്കുള്ള അൺപ്രഡിക്റ്റബിൾ ഇൻട്രൊഡക്ഷൻസ്. മലയാള സിനിമയിലേക്ക് സാക്ഷാൽ ജോൺ അബ്രഹാം ലോഞ്ച് ചെയ്ത സിനിമയ്ക്ക് വേണ്ടി മാത്രം മലയാളിയായ മലയാളി നായകൻ ranjith sajeev. Mike എന്ന ചിത്രത്തിലൂടെയാണ് ranjith മലയാള സിനിമയിലേക്ക് കാലെടുത്ത് കുത്തിയതെങ്കിലും അയാളുടെ തലവര മാറ്റി വരച്ചത് സാജിദ് യഹ്യ പണിതെടുത്ത ഖൽബായിരുന്നു. പ്രതീക്ഷയോടെ രണ്ടാം ചിത്രവുമായി അയാൾ പ്രേക്ഷകർക്ക് മുൻപിലെത്തിയെങ്കിലും നിരാശയോടെ അത് തിയേറ്റർ വിട്ടു. അധികം വൈകാതെ ആമസോൺ പ്രൈമിൽ ഖൽബ് മിടിപ്പാരംഭിച്ചത് ഒരു പുത്തൻ ട്രെൻഡിന്റെ തുടക്കമാവുകയായിരുന്നു. തുമ്പിയും കാൽപോയും അരങ്ങുവാണു. ഖൽബ് തന്റെ യഥാർത്ഥ ഓഡിയൻസിനെ കണ്ടെടുത്തു. ഞങ്ങൾക്ക് അപ്പോഴും വിശ്വാസമുണ്ടായിരുന്നു ഖൽബ് ഒരു മോശം ചിത്രമല്ല. പ്രണയം തീർത്തും സബ്ജക്റ്റീവ് ആണല്ലോ. ഒരാളുടെ പ്രണയാനുഭവം ആയിരിക്കില്ല മറ്റൊരാളുടേത്. അതിനനുസരിച്ച് റൊമാൻസ് ചിത്രത്തിന്റെ ആസ്വാദനവും വ്യത്യസ്തമായിരിക്കുമെന്നാണ് രഞ്ജിത്ത് സജീവിന്റെ പക്ഷം. റൊമാൻറ്റിക് ഹീറോയായി ranjith sajeev യങ് ജനറേഷന്റെ അടക്കം ശ്രദ്ധ നേടി തിളങ്ങിയ കാലത്താണ് മൂന്നാം ചിത്രവും പ്രദർശനത്തിനെത്തിയത്. സംജാദിന്റെ പോലീസ് പ്രൊസീജറൽ ത്രില്ലർ ഗോളം. തീർത്തും വ്യത്യസ്തമായ ഴോണറിലെത്തിയ അടുത്ത ചിത്രം അത്ഭുതപ്പെടുത്തുന്ന പ്ലോട്ട് ട്വിസ്റ്റ് കൊണ്ടും പതിയെ ചുരുളഴിച്ച ബിഗ് സ്കാം ബാക്ക്ഡ്രോപ്പ് കൊണ്ടും പ്രശംസ നേടി. ബ്യൂട്ടിഫുള്ളി ആൻഡ് ഇന്റലിജന്റ്ലി ക്രാഫ്റ്റഡ് ചിത്രമെന്നാണ് ജിത്തു ജോസഫ് ഗോളത്തെ വിശേഷിപ്പിച്ചത്. ഒരു മൾട്ടിനാഷണൽ കമ്പനിയിലെ അടച്ചിട്ട ബാത്റൂമിനുള്ളിൽ കൊല്ലപ്പെടുന്ന CEO, case അന്വേഷിക്കാനെത്തുന്ന IPS-കാരൻ സന്ദീപ് കൃഷ്ണനായി ranjith കരിയറിൽ ഒരു നല്ല ചിത്രം കൂടെ കൂട്ടിച്ചേർത്തു. മൈക്കിൽ തുടങ്ങി ഗോളം വരെയും ചിത്രങ്ങൾ നോട്ടമിട്ടത് മൂന്ന് തരം പ്രേക്ഷകരെയാണ്. ഐഡന്റിറ്റിയിൽ കൺഫ്യൂസ്ഡ് ആകുന്ന യൂത്തിനും out and out romantic feel demand ചെയ്ത യൂത്തിനും ത്രില്ലർ പടങ്ങളിൽ ഹൈ കണ്ടെത്തുന്ന മറ്റൊരു കൂട്ടം സിനിഫൈൽസിനും വേണ്ടത് അയാൾ സമ്മാനിച്ചു. സൂപ്പർ താരങ്ങൾക്ക് മാത്രമല്ലാത്ത ചിത്രങ്ങളിൽ അയാൾ തന്റെ നായകത്വത്തിന് സ്ഥാനം കണ്ടെത്തുന്നുണ്ട്. അപ്പോഴും വിമർശനവും വാത്സല്യവും ചിത്രങ്ങൾ കണ്ടെടുക്കുന്നു. ചിത്രങ്ങളെ തള്ളി പറഞ്ഞവരും കളിയാക്കിയവരുമുണ്ട്. അവരോടും ranjith പറയുന്നത് ആസ്വാദനം എന്നത് ഓരോ മനുഷ്യരിലും വ്യത്യസ്തമാണെന്നതാണ്. വിമർശനത്തെക്കാൾ ഒരു പൊടിക്കെങ്കിലും അധികം സ്നേഹമാണ് ലഭിക്കുന്നതെങ്കിൽ അത് സിനിമയുടെ വിജയമാണെന്നാണ്. ഏറ്റവും ഒടുക്കം UKOK Mike എന്ന ചിത്രത്തിൽ അയാൾ ഒരു നാട്ടിന് പുറത്തുകാരനാവുകയാണ്. ജോണി ആന്റണി, ഇന്ദ്രൻസ്, അൽഫോൻസ് പുത്രൻ, മനോജ് കെ ജയൻ തുടങ്ങിയ മുതിർന്ന ഒരുപിടി താരങ്ങൾക്കൊപ്പമാണ് അടുത്ത ചിത്രം. പരീക്ഷിച്ചു കഴിഞ്ഞതിനപ്പുറം മറ്റൊരു ഴോണറിലാണ് ചിത്രം ഡിസൈൻ ചെയ്തിരിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. ആക്ഷനും റൊമാൻസും അയാൾക്ക് സെപ്പറേറ്റ് ഫാൻ ബേസ് ഉള്ള ഏരിയകളാണെന്നിരിക്കെ എല്ലാം ചേർത്ത് വെച്ചൊരു സിനിമ എന്ത് സമ്മാനിക്കുമെന്നത് കാത്തിരുന്നറിയണം. ranjith sajeev എന്ന നായകൻ സൃഷ്ടിക്കുന്ന സമാന്തരമായൊരു ഫാൻ ബേസ് ഉണ്ട്. സാവകാശമെങ്കിലും അയാൾ വ്യാപിപ്പിക്കുന്ന ആസ്വാദകരുടെ റേഞ്ചും വ്യത്യസ്തമാണ്. കഥകളിലോ കഥാപാത്രങ്ങളിലോ കുരുങ്ങാതെ പല കഥകളിലേക്കും മനുഷ്യരിലേക്കും അയാൾ ഇനിയും പരന്നൊഴുകട്ടെ.